kaloor stadium വിവാദം കത്തിയതോടെ സ്പോൺസർ തട്ടിയെറിഞ്ഞ പന്ത് ഇപ്പോൾ സർക്കാരിന്റെ കോർട്ടിലാണ്. Football ഇതിഹാസം ലയണൽ messi യെ കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നവർക്ക് ലഭിച്ചത് നിരാശയും. സ്റ്റേഡിയം നവീകരണത്തിന് പിന്നിൽ വൻ സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന പ്രതിപക്ഷ ആരോപണത്തിനു മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന സർക്കാർ ഇപ്പോൾ സ്വന്തം മുഖം രക്ഷിക്കാനുള്ള തന്ത്രപ്പാടിൽ കൂടിയാണ്. kaloor stadium നവീകരണം സംബന്ധിച്ച കോലാഹലങ്ങളൊക്കെ കെട്ടടങ്ങി. വിവാദങ്ങളെക്കുറിച്ച് ഉത്തരം പറയേണ്ടവരൊക്കെ ഇപ്പോൾ മൗനവ്രതത്തിലാണ്. സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എന്തായി എന്നറിയാനെത്തുന്ന മാധ്യമങ്ങളെ ഏഴയലത്ത് പോലും അടുപ്പിക്കുന്നില്ല. നവീകരണ പ്രവർത്തനത്തിന്റെ പേരിൽ ഒട്ടും വിശ്വാസ്യതയില്ലാത്ത ഒരാളെ കൂട്ടുപിടിച്ച് വൻ കൊള്ളയ്ക്കാണ് സർക്കാരും GCDAയും ശ്രമിച്ചതെന്ന ആരോപണത്തിനു മുന്നിൽ മൗനം പാലിച്ച് കൈയും കെട്ടി നിൽക്കുന്ന സർക്കാരിനെതിരെ വൻ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. സർക്കാർ മുഖം രക്ഷിക്കാൻ ത്രികക്ഷി കരാർ ഉണ്ടാക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നതിനു പിന്നാലെ നവീകരണവുമായി ബന്ധപ്പെട്ട് നടന്ന അതിക്രമങ്ങളും അഴിമതിയും അന്വേഷിക്കണമെന്നും ഇതിനു പിന്നിലുള്ളവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്ന ആവശ്യവുമായി Congress പോലീസിന് പരാതി നൽകിയിരിക്കുകയാണ്. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കാനാണ് തീരുമാനം.
അപ്പം ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു കബളിപ്പിക്കലാണ്. ആളുകളെ കബളിപ്പിക്കുക, ഇന്ന ആളുകൾ വരുന്നു എന്ന് പറഞ്ഞ് ഈ പറയുന്ന മറ്റേ കായിക പ്രേമികളായിട്ടുള്ള, Football പ്രേമികളായിട്ടുള്ള, messi യുടെ ആരാധകരായിട്ടുള്ള ആളുകളെ ചൂഷണം ചെയ്യുക എന്നുള്ളത് കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതൊരു ക്രൂരമായിട്ടുള്ള നടപടിയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് മന്ത്രിയും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് ഒരു സ്പോൺസറെ ഉപയോഗപ്പെടുത്തി സർക്കാർ ചെയ്തത്. സർക്കാരിൻ്റെ അതിന് പിന്നിൽ ഒരു ഗൂഢമായ താല്പര്യമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം. ഇത്തരത്തിൽ പൊതുമുതൽ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഇതുമൂലമുണ്ടാക്കിയ ഈ സ്പോൺസർ എന്ന് പറയുന്ന ഈ കരാറുകാരനെതിരായും അതുപോലെ തന്നെ അതിന് മൗനാനുവാദം കൊടുത്ത GCDA ചെയർമാനെതിരായും നിയമപരമായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായി അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രചരണങ്ങളും ഞങ്ങൾ നടത്തും.
125 കോടി മുടക്കിയാൽ രാജ്യാന്തര നിലവാരത്തിലുള്ള പുതിയ സ്റ്റേഡിയം നിർമ്മിക്കാമെന്ന് വിദഗ്ധർ പറയുമ്പോഴാണ് kaloor stadium 70 കോടി മുടക്കി നവീകരിക്കുന്നുവെന്ന അവകാശവാദവുമായി സ്പോൺസർ രംഗത്തെത്തിയത്. ഈ തുക ചെലവഴിച്ച് എന്ത് നവീകരണമാണ് സ്റ്റേഡിയത്തിൽ നടത്തുന്നത് എന്ന വിവരം പുറത്തുവിടാൻ സ്പോൺസറോ സർക്കാരോ തയ്യാറാകാതിരുന്നത് തുടക്കം മുതൽ സംശയത്തിനിടയാക്കിയിരുന്നു.
ലോക ജേതാക്കളായ Argentina Football ടീം നവംബറിൽ കൊച്ചിയിൽ ഓസ്ട്രേലിയക്കെതിരെ രാജ്യാന്തര സൗഹൃദ മത്സരം കളിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കായിക മന്ത്രിയും ഉദ്യോഗസ്ഥ വൃന്ദവും സ്പോൺസറുമൊക്കെ അവസാനം ഒന്നും നടക്കില്ലെന്ന് സമ്മതിച്ചു. കരാർ പോലും ഒപ്പിടാതെ നവീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങളും പേരുദോഷവും മാത്രം ബാക്കി. നവീകരണത്തിന്റെ പേരിൽ ഉയരുന്ന വിവാദങ്ങൾ കെട്ടടങ്ങാതെ നിലനിൽക്കുമ്പോഴും നിലവിലുയരുന്ന ആശങ്ക Kerala Blasters കേരളം വിട്ടേക്കുമോ എന്നാണ്. പലകുറി ആവർത്തിച്ച് കള്ളം സത്യമാക്കി മാറ്റാനായിരുന്നു തന്ത്രം. എന്നാൽ അത് പൊളിഞ്ഞതോടെ ഇടിഞ്ഞു വീണത് കായിക കേരളത്തിന്റെ അഭിമാനം കൂടിയാണ്. ഇതോടൊപ്പം ഉയർന്ന മറ്റൊരാശങ്ക കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ kaloor stadium പരിശീലനത്തിനായി വിട്ടുകിട്ടിയില്ലെങ്കിൽ ടീം ഒരുപക്ഷേ പെരുവഴിയിലായേക്കും. ചിലപ്പോൾ Kerala Blasters കേരളം വിട്ടുപോകാനും സാധ്യതയുണ്ടെന്നാണ് സൂചന. ഇന്ത്യൻ സൂപ്പർ ലീഗ് Football ഇൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടാണ് kaloor stadium. യഥാസമയം നവീകരണം പൂർത്തിയാക്കിയില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തം സ്റ്റേഡിയം കണ്ടെത്താൻ കേരളം വിടേണ്ടി വരുമെന്നാണ് ആശങ്ക. ആരാധക പിന്തുണ ഏറെയുള്ള Football ക്ലബ്ബായ ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ കേരളത്തിൽ ഇടമില്ലാത്ത സാഹചര്യമുണ്ടാവുമോ എന്ന ചോദ്യം അതീവ ഗൗരവമുള്ളതാണ്. കലൂർ സ്റ്റേഡിയമല്ലാതെ ISL നിലവാരമുള്ള മറ്റൊരു വേദി കേരളത്തിൽ ഇല്ലെന്നതും ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ടീം പരസ്യ പ്രതികരണത്തിന് മുതിർന്നിട്ടില്ലെങ്കിലും ഇക്കാര്യത്തിൽ കടുത്ത തീരുമാനങ്ങൾ ഒരുപക്ഷെ സ്വീകരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സ്റ്റേഡിയം നവീകരണത്തിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പണച്ചിലവൊന്നും വരുന്നില്ലെന്ന അവകാശവാദം തെറ്റെന്ന് തെളിയിക്കുന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. സ്റ്റേഡിയം നവീകരണത്തിന് GCDA 31.84 ലക്ഷം രൂപയുടെ ഇലക്ട്രിക്കൽ ജോലിയുടെ അനുമതി തേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതോടൊപ്പം മറ്റ് 3 ടെൻഡറുകളിലായി മൊത്തം 55 ലക്ഷത്തോളം രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് GCDA tender വിളിച്ചിട്ടുണ്ടെന്നും സൂചനകളുണ്ട്.
സ്പോൺസർ തന്നെ പറയുന്നു, ഞാൻ 70 കോടി രൂപയാണ് ഇവിടെ മുടക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ 70 കോടി രൂപ മുടക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇവിടുത്തെ ലൈറ്റ് മാറ്റണം, ഇവിടുത്തെ ചെയർ മാറ്റണം, ഇവിടെ പെയിൻ്റ് അടിക്കണം, ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തണം, ഇതെല്ലാം നടത്തുകയാണ്. അങ്ങനെ നടത്തുന്നതിനിടയ്ക്ക് പിന്നെന്തിനാണ് GCDA വേറെ കരാറുകൾ കൊടുക്കുന്നത്? ലൈറ്റിൻ്റെ നിർമ്മാണത്തിനും മറ്റു നിർമ്മാണങ്ങൾക്കും 70 കോടി രൂപ മുടക്കി ഒരാൾ ചെയ്യാമെന്ന് പറയുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള അനുബന്ധമായിട്ടുള്ള മറ്റ് കരാറുകൾ GCDA കൊടുക്കുന്നത്? അപ്പോൾ അത് തന്നെ കോൺട്രഡിക്ടറിയാണ്, അത് തന്നെ വൈരുദ്ധ്യമാണ്. അപ്പോൾ സർക്കാരിൻ്റെ പണം ഏത് രീതിയിലും അടിച്ചു മാറ്റാൻ ഉള്ള ബോധപൂർവമായ ശ്രമമാണ്. അപ്പോൾ ഈ Argentina ടീം messi വരുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ കബളിപ്പിച്ച് മെസ്സിയുടെ പേര് പറഞ്ഞ് ഒന്ന് ഇതിൻ്റെ പേരിൽ പണം ചെലവാക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിലുണ്ടാക്കി ഒന്ന് പണം അടിച്ചു മാറ്റുക. രണ്ട്, ഈ സ്പോൺസർ ഇതുപോലെ പലരിൽ നിന്നൊക്കെ പണം വാങ്ങി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തി ഒന്ന് പണം ചെലവഴിക്കുക, അതിൽ നിന്ന് പണം അവർക്ക് കൈക്കലാക്കാൻ പറ്റുന്നത് കൈക്കലാക്കുക. സ്റ്റേഡിയത്തിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്തം കൂടി ഇവർ ഏറ്റെടുക്കുക.
ഒരു കരാറുമില്ലാതെ സ്പോൺസർക്ക് സ്റ്റേഡിയം വിട്ടു നൽകി കോടികൾ ചെലവഴിച്ചുള്ള നിർമ്മാണ പ്രവൃത്തികൾ ചെയ്തത് പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾക്കും GCDAയ്ക്കും സംഭവിച്ച ഗുരുതരമായ വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നു. കരാറില്ലാതെ ഒരു പൊതുമുതൽ നിർമ്മാണത്തിന് വിട്ടുകൊടുത്തതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇപ്പോൾ GCDA, കായിക വകുപ്പ്, സർക്കാർ സംവിധാനങ്ങൾ എന്നിവയിൽ പരിമിതപ്പെടുകയാണ്. ഫലത്തിൽ സ്റ്റേഡിയം നവീകരണത്തിനുള്ള തുക പൊതുഖജനാവിൽ നിന്നും എടുക്കേണ്ടിവരുമെന്ന വിലയിരുത്തലുകളുമുണ്ട്.